വ്യവസായ വാണിജ്യ വകുപ്പിന്റെ സംരംഭകത്വ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി കരുനാഗപ്പള്ളിയിൽ സംരംഭക വർഷം പരിപാടി നടന്നു. കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു ഉദ്ഘാടനം നിർവഹിച്ചു.
ആ കരുതൽ തിരികെ നൽകേണ്ടത് നമ്മുടെ കടമയാണെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
കരുനാഗപ്പള്ളി നഗരസഭ വൈസ് ചെയർപേഴ്സൺ എ സുനിമോളുടെ അധ്യക്ഷതയിലാണ് കരുനാഗപ്പള്ളി മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ സംരംഭക വർഷം പരിപാടി നടന്നത്. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വളരെ വലിയ മുന്നേറ്റമാണ് സംസ്ഥാനത്തുടനീളം ഉണ്ടാക്കിയെടുത്തത്. 1 ലക്ഷം സംരംഭകർ എന്ന് പറയുന്നത് ഏതാണ്ട് 1.5 ലക്ഷത്തോളം സംരംഭം ആരംഭിക്കുവാൻ ആ സാമ്പത്തിക വർഷം നമുക്ക് കഴിഞ്ഞു. ദേശീയ തലത്തിൽ is of ഡൂയിങ്ങിന്റെ ഭാഗമായിട്ട് സംസ്ഥാനം ഏറ്റവും നല്ല വ്യവസായ അനുകൂല സംസ്ഥാനമായി, ഇടമായി മാറ്റിയതിന്റെ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പടിപ്പുര ലത്തീഫ്, ആരോഗ്യകാര്യ standing committee chairperson doctor P Meena, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റെജി photo park, Arun Shankar, C K Deepthi എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വ്യവസായ വകുപ്പ് പദ്ധതികളും സാധ്യതകളും സാമ്പത്തിക ഭദ്രത എങ്ങനെ ഉറപ്പാക്കാം എന്നീ വിഷയങ്ങളിൽ പി എൻ ലത, അജയകുമാർ എന്നിവർ ക്ലാസ് എടുത്തു. News bureau, Karunagappally.